വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി വന്നെത്തിയിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ജന്മദിനത്തെ ആഘോഷിക്കുവാൻ നാടും നഗരവുമെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. പുൽക്കൂടുകൾ നിർമ്മിച്ചും നക്ഷത്ര വിളക്കുകൾ ചാർത്തിയും വർണ്ണശബളമായ ലൈറ്റുകൾ തെളിയിച്ചുമൊക്കെ വീടുകളും വഴിയോരങ്ങളുമൊക്കെ വർണ്ണാഭമായിരിക്കുന്നു. ഡിസംബർ ആദ്യവാരത്തോടു കൂടെ തന്നെ ദേവാലയങ്ങളിലെല്ലാം ക്രിസ്മസ് ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. യേശുക്രിസ്തുവിന്റെ ജനനത്തെ ഉദ്ഘോഷിക്കുന്ന ഈ ആഘോഷത്തിൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള എല്ലാ മതവിഭാഗങ്ങളും പങ്കാളികളാകുന്നത് ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. ക്രൈസ്തവ ഭൂരിപക്ഷമില്ലാത്ത രാജ്യങ്ങളിലും ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്ന് നിലവിലുണ്ട്. ക്രിസ്മസ് ട്രീയും സാന്താക്ലോസുമൊക്കെ അങ്ങനെ കടന്നുകൂടിയതാണ്. യേശുക്രിസ്തുവിന്റെ ജനന തീയതിയെ സംബന്ധിച്ചും ഇന്ന് പല അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് തന്നെയാണ് യേശുക്രിസ്തു ജനിച്ചത് എന്ന് ഒരു കൂട്ടർ വിശ്വസിക്കുമ്പോൾ അല്ല എന്ന മറുവാദവും ഇന്ന് ശക്തിയാർജിക്കുന്നുണ്ട്. SODARI TOP NEWS ചർച്ച ചെയ്യുന്നു, യേശുക്രിസ്തുവിന്റെ ജനനം ഡിസംബർ ഇരുപത്തിയഞ്ചിനോ? തിരുവനന്തപുരത്ത് നിന്ന് ഗോഡ്സി സാജു, വെല്ലൂരിൽ നിന്ന് സോന സാബു, കായംകുളത്ത് നിന്ന് ലിഡിയ റോബിൻ, പാലക്കാട് നിന്ന് അക്സ മത്തായി എന്നിവർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. കൊച്ചിയിൽ നിന്ന് ലവ്ലി ജോർജ് അല്പസമയത്തിനുള്ളിൽ നമ്മോടൊപ്പം പങ്കുചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. ആദ്യമായി ഗോഡ്സി സാജു, താങ്കൾ ഈ വിഷയത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
യേശുക്രിസ്തു ജനിച്ചു എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്. അത് അംഗീകരിക്കാവുന്നതും എല്ലാവർക്കും വിശ്വസിക്കാൻ കഴിയാവുന്ന ഒരു കാര്യവും കൂടെ ആണ്. എന്നാൽ യേശുക്രിസ്തു ജനിച്ചത് ഡിസംബർ ഇരുപത്തി അഞ്ചാണ് എന്ന് പറയുന്നതും വിശ്വസിക്കുന്നതും ആഘോഷിക്കപ്പെടുന്നതുമായ ആ സംഗതിയാണ് ഞാനിവിടെ നിഷേധിക്കുന്നത്. കാരണം തിരുവചനമാണല്ലോ, അല്ലെങ്കിൽ ബൈബിളാണല്ലോ എല്ലാത്തിനും ആധാരമായിരിക്കുന്നത്. ഈ ബൈബിളിൽ യേശുക്രിസ്തു കേന്ദ്ര വിഷയമായിരിക്കെ യേശുക്രിസ്തു എവിടെ ജനിക്കും, ആർക്ക് ജനിക്കും, എന്തിനു വേണ്ടി ജനിക്കും എന്നുള്ളതൊക്കെ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തു എന്ന് ജനിക്കുമെന്നുള്ള വസ്തുത രേഖപ്പെടുത്തിയിട്ടില്ല. അതിനാൽ തന്നെ ഡിസംബർ ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ഒരു ദിവസം ഏറ്റെടുത്തുകൊണ്ട് ആ ദിവസത്തെ യേശുക്രിസ്തുവിന് ജന്മദിനമായി ആഘോഷിക്കപ്പെടുകയും ഓർമ്മിക്കപ്പെടുകയും ചെയ്യുന്ന ആ വസ്തുത എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ യേശുക്രിസ്തു ഡിസംബർ ഇരുപത്തി അഞ്ചിന് അല്ല ജനിച്ച എന്നുള്ള ഒരു ആ വാദത്തോടാണ് കൂടുതൽ ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം തിരുവചനത്തിൽ അത് വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
ലിഡിയ റോബിൻ, യേശുക്രിസ്തുവിന്റെ ജനനം ഡിസംബർ ഇരുപത്തിയഞ്ചിനല്ല എന്നാണ് ഗോഡ്സി സാജു പറയുന്നത്. അതിന് ചില വസ്തുതകളും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. താങ്കൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ?
അക്സ, ഗോഡ്സി സാജു പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. വാസ്തവത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന ഒറ്റ കാരണത്താൽ എങ്ങനെ പറയാൻ സാധിക്കും ഡിസംബർ ട്വന്റി ഫിഫ്ത്ത് അല്ല ക്രിസ്മസ് എന്ന്?
എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ പറയുന്ന ഒന്നും. കഴിഞ്ഞ രണ്ടായിരം വർഷത്തിലധികമായി ലോകമെമ്പാടും ജാതി മത ഭേദമന്യേ ആഘോഷിക്കുകയാണ് ക്രിസ്മസ്. ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച ഒരു ദിവസമാണ് യേശുക്രിസ്തുവിന്റെ ജനനം. ക്രിസ്തുമസ് ഡിസംബർ ട്വന്റി ഫിഫ്ത്ത് അല്ല എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കാൻ പോകുന്നത്? ആരാണ് സമ്മതിക്കാൻ പോകുന്നത്? നിങ്ങൾ ചരിത്രം ശ്രദ്ധിക്കൂ, ചരിത്രത്തിലേക്ക് നോക്കൂ. ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചതാണ് ഡിസംബർ ട്വന്റി ഫിഫ്ത്ത്. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും ക്രിസ്മസ് ഡിസംബർ ട്വന്റി ഫിഫ്ത്ത് അല്ല എന്ന്? ഈ ദിവസത്തെ നിങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണ്, ചരിത്രത്തിലേക്ക് നോക്കാത്തത് കൊണ്ടാണ്.
സോന സാബു, ചരിത്രത്തിൽ ഇടം പിടിച്ചൊരു ദിവസമാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് അല്ലേ? അത് ശരിയല്ലേ? പിന്നെ എങ്ങനെ ഡിസംബർ ഇരുപത്തിയഞ്ചിനല്ല യേശുക്രിസ്തുവിന്റെ ജനനം എന്ന് നമുക്ക് പറയാൻ സാധിക്കും? താങ്കൾ എന്തു പറയുന്നു?
ഈ ചർച്ചയുടെ ആദ്യം തൊട്ട് തന്നെ ഞാൻ ശ്രവിക്കുകയായിരുന്നു. ചരിത്രമാണല്ലോ ഇവിടെ പലർക്കും ആവശ്യം. എന്നാൽ നാം ചരിത്രത്തിലോട്ട് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ക്രിസ്തു യേശുവിൻ്റെ ജനനം ഡിസംബർ ഇരുപത്തി അഞ്ചിന് അല്ല എന്ന് തന്നെയാണ്. കാരണം ആദിമ സഭകൾ, അതായത് ഒന്നാം നൂറ്റാണ്ടിലെ സഭകൾ ഒന്നും തന്നെ ക്രിസ്മസ് ആഘോഷിച്ചതായി നാം കാണുന്നില്ല. ചരിത്രത്തിൽ അതിൻ്റെ യാതൊരുവിധ രേഖകളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ചരിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പണ്ട് കാലത്ത് ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത്, പല ജനവിഭാഗങ്ങളും ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത് ജാനുവരി സിക്സ്ത് എന്ന് പറയുന്ന ദിവസത്തിലായിരുന്നു. ഈ ജാനുവരി സിക്സ്ത് വരുന്നത് ജൂലിയൻ കലണ്ടറിൻ്റെ പ്രകാരമായിരുന്നു. എന്നാൽ അത് ഗ്രിഗോറിയൻ കലണ്ടറായിട്ട് പോപ്പ് ഗ്രിഗോറിയൻ എട്ടാമൻ്റെ കാലഘട്ടത്തിൽ എന്ന് എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറുകളിൽ ഗ്രിഗോറിയൻ കലണ്ടറായിട്ട് മാറിയപ്പോൾ ജാനുവരി സിക്സ്ത് എന്ന് പറയുന്ന ആ ദിവസം ഡിസംബർ ഇരുപത്തി അഞ്ച് ആയി മാറിയതാണെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോഴും പല വിഭാഗത്തിൽപ്പെട്ട ആളുകളും ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഈ ജാനുവരി സിക്സ്ത് എന്ന് പറയുന്ന ദിവസത്തിലാണെന്ന് നമുക്ക് കാണുവാനായിട്ട്, ചരിത്രത്തിൽ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ ജനനം ഡിസംബർ ഇരുപത്തി അഞ്ചിനാണെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുമോ?
അക്സ വി എം, ഇങ്ങനെ ഒരു ആഘോഷമേ വേണ്ട എന്നാണ് സോന സാബു പറയുന്നത്. അപ്പൊ അവിടെ വരെ എത്തിയ കാര്യങ്ങളൊക്കെ താങ്കൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
സോനസാബു പറഞ്ഞതിനോട് എനിക്കൊരിക്കലും യോജിക്കുവാനായിട്ട് കഴിയുന്നതല്ല. യേശു ലോകരക്ഷിതാവാണ്. താങ്കളത് വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ ആരുടെ ജന്മദിനം ആഘോഷിക്കാനാണ് സോന സാബുവിനെ പോലുള്ളവർ ആഗ്രഹിക്കുന്നത്? ക്രിസ്തുമസ് ആഘോഷിക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് അത് ആഘോഷിക്കേണ്ട എന്ന് പറയുന്നത്? ഒരു പക്ഷേ ഇങ്ങനെയൊരു ദിവസമില്ലായിരുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിനെ ലോകം അറിയുമായിരുന്നോ?
അതെ, ഇങ്ങനെ ഒരു ആഘോഷമില്ലായിരുന്നെങ്കിൽ ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ ലോകം അറിയുമായിരുന്നു. ഗോഡ്സെ സാജു, താങ്കൾ എന്ത് പറയുന്നു?
അതെ, ഒരു പക്ഷെ ഡിസംബർ ഇരുപത്തഞ്ച് എന്നുള്ളൊരു ദിവസം ഇല്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഈ ലോകം യേശുക്രിസ്തുവിനെ അറിഞ്ഞില്ല എന്ന് വന്നേക്കാം. ഒരു പക്ഷേ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നവരുടെ എണ്ണത്തിൽ ചെറിയൊരു ചുരുക്കം വന്നേക്കാം. പക്ഷേ ഡിസംബർ ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ദിവസം എന്തുകൊണ്ട് ആ ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളത് നാം ഏറെ ശ്രദ്ധയോടെ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇനി ബൈബിളിലേക്ക് തന്നെ നോക്കാം. ലൂക്കോസ് രണ്ടിന്റെ എട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഈ ആട്ടിടയന്മാരൊക്കെ വയലിൽ ആടുകളെ മേഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ദൂതൻ വന്ന് അവരോട് സംസാരിക്കുന്നത്, യേശുക്രിസ്തു ജനിച്ചു എന്നുള്ള വസ്തുതയൊക്കെ. ഇനി ഈ ഒരു കാര്യം വളരെയധികം ദുർവ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. തണുപ്പുള്ള രാത്രിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു രാത്രിയെ വിശേഷിപ്പിച്ചുകൊണ്ടും യേശുക്രിസ്തു ജനിച്ചത് അതിനോട് ബന്ധപ്പെട്ട് ഡിസംബർ ആയിരിക്കാം, അല്ലെങ്കിൽ അത് തന്നെയാണ് എന്ന് വിശ്വസിച്ചു വരുന്നു. ഇനി ഈ ഒരു ഇസ്രായേൽ അല്ലെങ്കിൽ ഈ ബേത്ലഹേമിലെയൊക്കെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണ് എങ്കിൽ ഒരിക്കലും ബേത്ലഹേമിൽ മൂന്ന് ഡിഗ്രി മുതൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഒരു തണുപ്പ് കാലഘട്ടം ഡിസംബർ മാസം എന്നൊക്കെ പറയുന്നത് അപ്രകാരമാണ്. അങ്ങനെയുള്ള ഒരു താപനിലയുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു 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 കാലാവസ്ഥയിൽ ഒരു കാരണവശാലും ഈ ആട്ടിടയന്മാർ അതും രാത്രിയിൽ ആടുകളെ കാവൽ കാത്തുകൊണ്ട് പുറത്തായിരിക്കണമെന്നില്ല. പല ശാസ്ത്രജ്ഞന്മാരും അവകാശപ്പെടുന്നത് ഒരു പക്ഷേ ഇളം തണുപ്പൊക്കെ മാറി ഇളം ചൂടൊക്കെയുള്ള ഒരു പക്ഷെ വസന്തകാലത്തോ അല്ലെങ്കിൽ ശിശിരകാലത്തോ ആയിരിക്കാം എന്നുള്ള ഒരു വാദം വളരെയധികം നാം ഇതിനോട് പഠിക്കുമ്പോൾ ഏറ്റവും അനുയോജ്യമായി നിൽക്കുന്നു. അത് നമ്മെ ഒരു പക്ഷെ സെപ്റ്റംബർ, ഒക്ടോബർ അല്ലെങ്കിൽ ഏപ്രിൽ, മെയ് ആ മാസത്തിലേക്കൊക്കെ നമ്മെ കൊണ്ടു ചെല്ലുന്നു. ഒരിക്കലും ഡിസംബർ മാസത്തിലേക്ക് പോകുന്നില്ല. ഒരിക്കലും ഒരു തണുപ്പ് കാലത്ത് ഉള്ള ഒരു ജനനമായി അല്ലെങ്കിൽ ഡിസംബർ പോലുള്ള ഒരു മാസത്തിലെ ജനനമായിരിക്കില്ല യേശുക്രിസ്തുവിന് നടന്നത്. തീർച്ചയായും യേശുക്രിസ്തു ജനിച്ചത് ഒരു പക്ഷേ വസന്തകാലത്തോ അല്ലെങ്കിൽ മറ്റ് ഒരു ശിശിരകാലത്തോ ഒക്കെ ആകാം എന്നുള്ള ഒരു പോയിന്റിലേക്കാണ് ഈ ഒരു കാര്യം എത്തി നിൽക്കുന്നത്. അതിനാൽ തന്നെ ആഘോഷിക്കപ്പെടുന്നത് എന്നാണ് എന്നുള്ളതും കൂടെ നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്.
പ്രിയ സിസ്റ്റർ ഗോഡ്സി സാജു പറയുന്ന വാദത്തിനോട് ഞാനും അനുകൂലിക്കുകയാണ്. ബേത്ലഹേമിലെയും ജെറുസലേമിലെയുമൊക്കെ ശീതകാലത്തിലെ താപനില എന്ന് പറയുന്നത് മൂന്ന് ഡിഗ്രി തൊട്ട് പത്ത് ഡിഗ്രി വരെയാണെന്ന് നാം കേട്ടുവല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു ശീതകാലത്ത് ആ ഒരു സമയത്ത് ഒരിക്കലും ഹെരോദ രാജാവിൻ്റെ ഒരു സെൻസസ് പുറപ്പെടുവിക്കുകയില്ല. നാം കാണുന്നത് മറിയയും യോസഫും ബേത്ലഹേമിലേക്ക് പോകുവാനുണ്ടായ കാരണമെന്ന് തന്നെ പറയുന്നത് ഹെരോദ രാജാവിൻ്റെ സെൻസസിന് പേര് ചേർത്തുവാനായിട്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ശീതകാലത്ത് ഒരിക്കലും ഒരു സെൻസസ് വിളിച്ചു കൂട്ടുവാനായിട്ട് സാധിക്കുന്നതല്ല. കാരണം പല പല ഭാഗങ്ങളിലായിട്ട് ചിതറിപ്പാർക്കുന്ന യെരുശലേം മക്കൾ ഒരു ഒരു സ്ഥലത്ത് ബേത്ലഹേമിൽ ഒത്തുകൂട്ടണമെങ്കിൽ അതിനായിട്ട് നല്ല നല്ല കാലാവസ്ഥയുള്ള ഒരു സമയത്തേ പറ്റുകയുള്ളൂ. അത്രയും തണുപ്പേറിയ ആ സമയത്ത് ആർക്കും തന്നെ അവിടെ എത്തിപ്പെടുവാനായിട്ട് സാധിക്കുന്നതല്ല. അതുമാത്രമല്ല, വഴിയോരത്ത് വഴിയോരങ്ങളിൽ വെച്ച് അവരുടെ ആരോഗ്യം ക്ഷയിച്ചു പോകാനായിട്ട് ചാൻസസ് അധികമാണ്. ഇപ്പോൾ മറിയയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ, മറിയ ഗർഭിണിയായിരുന്ന സമയത്താണ് അവർ ബേത്ലഹേമിലേക്ക് യാത്ര തിരിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു ശീതകാലത്ത് അത്ര ആ രീതിയിൽ യാത്ര ചെയ്യുവാനായിട്ട് അവർക്ക് സാധിക്കുന്നതല്ല. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഗോഡ്സി സിസ്റ്റർ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് യോജിക്കുവാനായിട്ട് കഴിയുന്നതാണ്.
സോന സാബു പറഞ്ഞ ആ പോയിന്റിനോട് കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഞാനും ഒരു കാര്യം പറയട്ടെ. അതായത് യേശുക്രിസ്തു ജനിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ഇനി യേശുക്രിസ്തു എന്ന് ജനിച്ചു എന്നുള്ള കാര്യം തിരുവചനം രേഖപ്പെടുത്തിയിട്ടില്ല. യേശുക്രിസ്തുവിന്റെ ജനനം, ജീവിതം, മരണം, പുനരുത്ഥാനം ഇവയ്ക്കാണ് ബൈബിൾ പ്രാധാന്യം നൽകുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് ആഘോഷിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു ചോദ്യം നേരത്തെ ഉയർന്നു വന്നു. ഇനി ആഘോഷിക്കുവാൻ അല്ലെങ്കിൽ പ്രമാണിക്കുവാൻ ബൈബിൾ രേഖപ്പെടുത്തിയേക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് കർത്തൃമേശയും സ്നാനവുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ പ്രമാണിക്കുവാൻ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ബൈബിൾ വിശ്വസിക്കുന്നവരും മറ്റാൾക്കാരും ക്രിസ്മസ് പോലുള്ള കാര്യങ്ങൾ പ്രമാണിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുപോലെ തന്നെ ഡേറ്റ് അല്ലെങ്കിൽ യേശുക്രിസ്തു ജനിച്ചത് ഡിസംബർ ഇരുപത്തഞ്ചോ മറ്റേത് ദിവസമോ ആയിക്കൊള്ളട്ടെ, ഇത്തരമുള്ള ഒരു ദിവസം യേശുക്രിസ്തു വന്നതിന്റെ കാരണം എന്താണ് എന്നുള്ള ആ നല്ല വർത്തമാനം, ആ സുവിശേഷം ഈ ലോകത്തെ അറിയിക്കുവാൻ നമുക്കൊക്കെ കഴിയട്ടെ. അതിനായി ഇതുപോലുള്ളൊരു ദിവസം കാരണമായി തീരട്ടെ. Other than celebrating the birth of Jesus, let us uphold the value, let us uphold the true meaning, the true gospel, why Jesus Christ is born.
Lovely George നമ്മോടൊപ്പം ചേരുന്നു. ഈ ചർച്ചയുടെ ഗതി താങ്കൾക്ക് ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ. താങ്കളുടെ അഭിപ്രായം വിശദീകരിക്കാമോ?
എൻ്റെ മനസ്സിൽ ഉരുത്തിരിയുന്നത് മറ്റൊരു ചിന്തയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനം ഡിസംബർ ഇരുപത്തിയഞ്ചിനാണോ അല്ലയോ എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതിനേക്കാൾ കുറെ കൂടെ നല്ലത് യേശുക്രിസ്തു എന്തിന് ഈ ഭൂമിയിൽ ജനിച്ചു എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാവും. കാരണം കർത്താവായ യേശുക്രിസ്തു ലോകത്തിൽ ജനിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ആർക്കും നിഷേധിക്കാനായിട്ട് സാധിക്കുന്ന കാര്യമല്ല. മുമ്പ് ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ, ഒരുപക്ഷെ ക്രൈസ്തവ ഭൂരിപക്ഷം കുറവുള്ള രാജ്യങ്ങളിൽ പോലും മതവിഭാഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന, ഓർമ്മിക്കുന്ന ഒരു ദിവസമാണ് ഡിസംബർ ഇരുപത്തിയഞ്ച്.
അക്സാവിയം ഇവിടെ ചോദിക്കുകയുണ്ടായി, ഈ ഒരു ദിവസം ഇല്ലായിരുന്നു എങ്കിൽ ക്രിസ്തുവിനെ കുറിച്ച് ലോകമറിയുമായിരുന്നു? ഒരുപക്ഷെ അതും ശരിയാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഞാൻ പറയുന്നത്, ലോകമെമ്പാടും ഇത്രയേറെ ആഘോഷമാക്കുന്ന യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ പ്രസക്തി എന്താണെന്ന് ഇനിയും അനേകർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു ഖേദകരമായ കാര്യമാണ്. ഒരു പുണ്യപുരുഷന്റെ ജനന ദിവസം എന്നതിനേക്കാൾ ഉപരിയായി ക്രിസ്തുവിന്റെ ജനനത്തിന്റെ പ്രാധാന്യം എന്തെന്ന്, അതിലെ ദൈവിക ഉദ്ദേശവും എന്തെന്ന് തിരിച്ചറിയാതെ പോകുന്നത് ഏറ്റവും സങ്കടകരമാണ്. കർത്താവായ യേശുക്രിസ്തു ലോകരക്ഷിതാവാണ്. ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ദൈവമായിരുന്ന ക്രിസ്തു മനുഷ്യാവതാരമെടുത്ത് ഈ ലോകത്തിൽ വന്നത് അല്ലെങ്കിൽ ജനിച്ചത് അത് മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടിയായിരുന്നു. ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. എന്നാൽ പാപമെന്ന മാരക വിപത്തിന് പരിഹാരം വരുത്തുവാൻ ലോക ചരിത്രത്തിൽ ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തു. ലോകത്ത് പല മഹാന്മാരും ജനിച്ചിട്ടുണ്ട്. അവരിലൂടെയൊക്കെ സമൂഹത്തിന്, ലോകത്തിന് ഗുണകരമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു ഒരു സാധാരണ വ്യക്തിയായിരുന്നില്ല. ഈ ലോകത്തിൽ ജനിച്ച് എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളും ഒക്കെ കാണിച്ച് അല്പസ്വല്പം സാരോപദേശങ്ങളും ഒക്കെ നൽകി ജീവിതം തീർത്ത ഒരു വ്യക്തിയല്ല ക്രിസ്തു. അസാധാരണത്വം തിങ്ങി വിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് കർത്താവായ ക്രിസ്തു. അത് ക്രിസ്തുവിന്റെ ചരിത്രം പഠിക്കുമ്പോൾ, ജീവചരിത്രം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ ക്രൈസ്തവരുടെ ഇടയിൽ പോലും ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രം ക്രിസ്തുവിനെ കാണുന്നത് ഒരുതരം ആത്മീക അരാജകത്വമെന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പാപമെന്ന മാരക വിപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിഞ്ഞ ഏക വ്യക്തി കർത്താവായ ക്രിസ്തുവ്. കാരണം ക്രിസ്തു ഒരു മനുഷ്യൻ മാത്രമായിരുന്നില്ല, അവിടുന്ന് ദൈവവുമായി.
പാപം മനുഷ്യനെ നശിപ്പിക്കും. പാപം എന്ന വിഷയത്തെക്കുറിച്ച് ബൈബിൾ പറയുന്ന ചില കാര്യങ്ങളൂടെ ഈ സമയത്ത് ഒന്ന് പറഞ്ഞു പോകാൻ ഞാൻ ആഗ്രഹിക്കുക. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നൊരു കാര്യം, അവിടുന്ന് പാപമറിയാത്തവൻ. അതുപോലെ മറ്റൊരു ഭാഗത്ത് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു, യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ അവിടുന്ന് പാപമില്ല. മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അവിടുന്ന് പാപം ചെയ്തിട്ടില്ല. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, പാപികളോട് വേർവിട്ടവൻ. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ പാപരഹിതനായ അല്ലെങ്കിൽ പാപമില്ലാത്ത ക്രിസ്തുവിന് മാത്രമേ പാപത്തിന് പരിഹാരം വരുത്തുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. പാപം മനുഷ്യനെ നശിപ്പിക്കും, പാപം മനുഷ്യനെ തകർക്കും, പാപം മനുഷ്യന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തും. റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ പാപത്തിനുള്ള ശിക്ഷ എന്താണെന്ന് അവിടെ വ്യക്തമാക്കുന്നുണ്ട്. എടുത്ത വാക്യം ഇങ്ങനെയാണ്: പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ജനിച്ചതും ക്രിസ്തു ക്രൂശിൽ മരിച്ചതുമെല്ലാം മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തേണ്ടതിന് വേണ്ടിയാ. നമ്മൾ പറഞ്ഞല്ലോ പാപത്തിന്റെ ശമ്പളം മരണമാണെന്ന്. ആ മരണത്തിൽ നിന്നും നമ്മൾ ഓരോരുത്തരും മരിക്കേണ്ട സ്ഥാനത്തു നിന്നും നമുക്ക് പകരമായിട്ട് ക്രിസ്തു മരണമേറ്റെടുക്കുകയായിരുന്നു. ലോകത്തിലാർക്കും ആരുടെയും പകരക്കാരനാകാൻ കഴിയില്ല. പക്ഷേ ക്രിസ്തുവിന് അതും സാധിച്ചു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ അസമാധാനവും അസന്തുഷ്ടിയും തിങ്ങി നിറഞ്ഞ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ സമാധാനമില്ലാത്ത ഹൃദയങ്ങളിൽ യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവമകൻ അല്ലെങ്കിൽ ദൈവമകളായിട്ട് തീരാനായിട്ട് സാധിക്കും.
തീർച്ചയായും എന്ന് ജനിച്ചു എന്നതിനേക്കാളേറെ എന്തിന് ജനിച്ചു എന്നുള്ളതായിരിക്കട്ടെ നമ്മുടെ ചിന്താവിഷയം. ഒരു ഡിസംബർ ഇരുപത്തിയഞ്ച് കൂടി നമ്മെ വിട്ട് കടന്നു പോകുമ്പോൾ ആ ആത്യന്തിക സത്യത്തിന്റെ നീളവും ആഴവും വ്യാപ്തിയുമൊക്കെ കുറച്ചുകൂടി വർദ്ധിക്കട്ടെ. പ്രാണപ്രിയനോടുള്ള നമ്മുടെ സ്നേഹം അതിൻ്റെ അത്യുച്ച കോടിയിലെത്തട്ടെ. നമ്മുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.